നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോഴുള്ളത് അബുദാബിയിലെ മിന ഫിഷ് മാർക്കറ്റിലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഫിഷ് മാർക്കറ്റ്. അബുദാബിയിൽ ഒരു ഫിഷ് മാർക്കറ്റേ ഉള്ളൂ. ഭയങ്കര ഏതാണ്ട് ഫിഷ് മാർക്കറ്റാന്ന് നമുക്ക് തോന്നത്തില്ല. നല്ല ഏതോ വലിയൊരു സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെന്ന ഒരു അനുഭൂതിയാണ്. അകത്തോട്ട് കയറി നമുക്ക് എന്തൊക്കെ മീനാണ് ഉള്ളത്, എന്താണ് അവിടുത്തെ വിലകൾ, കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഒരുപാട് വിവിധതരം മീനുകളുണ്ടെന്നാണ് പറഞ്ഞത്, ഫ്രഷായിട്ടുള്ളത്. അപ്പം അതിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോവാം. ഇവിടെ നല്ല ഫ്രഷ് ഹമൂറുണ്ട്, ഹമൂർ ഹമൂറുണ്ട്, ഫ്രഷ് ഹമൂറുണ്ട്.
Amur, Abu Dhabi.
Oh, how much
How much? Uh, four zero.
K G? K G
One kilo, four zero.
one kilo four zero.
Uh, one kilo, four zero.
നാൽപ്പത് നാൽപ്പത് രൂപ, നാൽപ്പത്
Amur forty. forty. حبيبي thirty-five. No problem. thirty-five.
Thirty five.
thirty-five.
Okay, വേണ്ടല്ലേ? നല്ല ഫ്രഷ് ഹമൂറാണല്ലോ, അടിപൊളി ഹമൂർ. തേർട്ടി ഫൈവ്, നല്ല ജീവനുള്ള സാധനം കേട്ടോ.
حازم مش موت واحدة بالثانية جوه.
മുപ്പത്തഞ്ച്. അപ്പം കിലോ ഏകദേശം എഴുന്നൂറ് എഴുന്നൂറ് രൂപ കിലോ, എഴുന്നൂറ് രൂപ കേട്ടോ.
Need ولا no need؟ Need؟
നല്ല ക്ലീൻ സാധനം കേട്ടോ, ഫ്രഷ് ആയിട്ട് കമ്മിങ്.
أنا كنت أقول لك دخل واحدة من إيه؟
ഇങ്ങനെ ചെമ്മീനുണ്ട്, നമ്മുടെ കിളിമീനുണ്ട്. ഞണ്ടൊക്കെ ഉണ്ടോ? ഹെവി സൈസ് ഞണ്ടുകളാണ് കേട്ടോ. അതുണ്ടോ, നല്ല അടിപൊളി ഞണ്ടുകൾ, അടിപൊളി സൂപ്പർ നീലക്കാലൻ ഞണ്ട്, നീലക്കാലൻ ഞണ്ട്. അത് നമ്മുടെ സ്കുഡ്, ഭയങ്കര പല വലിപ്പത്തിലുള്ള സ്കുഡ്. ലോബ്സ്റ്റർ ഉണ്ട്. ഏകദേശം ക്ലോസ് ചെയ്യാറ്, എല്ലാം പെറുക്കി വെക്കുവാണേ. നെയ്മീനൊക്കെ. King fish how much? Thirty five. King fish ഒക്കെ ഏകദേശം നമ്മുടെ എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപ ഉള്ളു കിലോയ്ക്ക് കേട്ടോ.
ഇത് വേണ്ടത് ബാസ് ഉണ്ട്, ആമൂറുണ്ട്, ചെമ്മീൻ.
അമൂറൊക്കെ എന്താ വില?
ആമൂറ് കിലോ നാൽപ്പത് രൂപ.
നാൽപ്പത് അല്ലേ?
ആ,
ഇത് നമ്മുടെ വലിയ മീനൊക്കെയോ?
വലിയ ചെമ്മീൻ അമ്പത് നാൽപ്പത്തഞ്ച് ആ റേഞ്ചൊക്കെ.
ഓക്കെ ഓക്കെ, ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഇന്ത്യൻ മണി അല്ലേ?
ആ,
വലിയ സ്കുഡുണ്ട്. ഇത് നമ്മുടെ എന്നാ ഇതിന് പറയുന്നത് നമ്മുടെ മനഞ്ഞില്ലേ, ഈല് ഈല് കടൽ മനഞ്ഞിലാണ്, കടൽ മനഞ്ഞില്.
ഇത് ഈൽ ഫിഷ് മലഞ്ഞില്.
എല്ലാം ഫ്രഷാ കേട്ടോ, ഫ്രഷ്. ലോബ്സ്റ്റർ ഉണ്ട്, അടിപൊളി മീൻ, നല്ല ഭംഗി. അവിടെ കിളിമീൻ പോലെ ഇരിക്കുന്നു കേട്ടോ. Farida. How much K G? How much? Three zero. Okay okay. അപ്പൊ നമ്മുടെ അറുന്നൂറ്റമ്പത് രൂപ കിലോ കേട്ടോ, അറുന്നൂറ്റമ്പത് രൂപ. ഹമൂറാണ് മെയിനായിട്ട് കൂടുതൽ ഹമൂറാണ്. കിങ് ഫിഷ് എത്ര?
നാൽപ്പത്തിയഞ്ച്, ഫോർട്ടി ഫൈവ്.
നാൽപ്പത്തി അഞ്ചല്ലേ?
King fish fresh king fish ഉണ്ട്. അത് പീസാണോ അതോ ഫുള്ളായിട്ടാണോ?
ഫുള്ളായിട്ട് എടുക്കണമെങ്കിൽ പീസ് അറുപത് അമ്പത്തഞ്ചൊക്കെ ആവും. ഇപ്പൊ കുറച്ച് കൂടുതലാണ്.
അമ്പത്തഞ്ചൊക്കെ ആവും അല്ലേ? അടിപൊളി ഹമൂറൊക്കെ ഉണ്ട് കേട്ടോ. മീനിന്റെ തലയുണ്ട്. ഈ ഇതെങ്ങനെ തലയൊക്കെ എങ്ങനെ വില? ഏ പത്ത് തെറംസ് ഒരു തല, ഒരു കിലോയ്ക്ക്? അതോ കിലോയ്ക്ക് പത്ത് തെറംസ്. കിലോയ്ക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ. അവിടെ നല്ല അയല ഇരിക്കുന്നുണ്ടല്ലോ, ഫ്രഷ് അയല, ഫ്രഷ് അയലയുണ്ട്, അടിപൊളി അയല. എക്സ്ക്യൂസ് മീ, ഇത് നമ്മുടെ നാടൻ മത്തി കേട്ടോ, അടിപൊളി നാടൻ മത്തി. നമ്മുടെ നാട്ടിൽ നിന്ന് പോയ മത്തിയാണ്. അവനത് ഉണ്ട് അയല ഉണ്ടോ, നല്ല ഇതൊക്കെ അയല, സൂപ്പർ അയല കേട്ടോ, നല്ല വലിപ്പമുള്ള അയല. പിന്നെ നമ്മുടെ വറ്റ, വറ്റ എന്താ വില?
പത്ത് പതിനഞ്ച് ലക്ഷം.
പതിനഞ്ച് കിലോ അല്ലേ? കിലോ പതിനഞ്ച് തെറംസ് കേട്ടോ. നമ്മുടെ മുന്നൂറ് മുന്നൂറ്റി അമ്പത് രൂപ. ഏട്ടയുണ്ട്, കിളിയുണ്ട്, നല്ല നല്ല ലോമിയ കിളി. ഇതെങ്ങനെ വില? സ്ക്വിഡ്
അത് മുപ്പത് രൂപ.
കിലോ അല്ലേ? മുപ്പത് തെറംസ് കേട്ടോ. എന്താ കാളാഞ്ചിയുണ്ട്. കാളാഞ്ചി ഇതെങ്ങനെയാ? ഇത് തന്നെ വളത്ത് കാളാഞ്ചിയാണ്, ബ്ലാക്ക് ഒരു കളർ അതല്ലേ? ആ ഇത് വളത്താ, നാടനല്ല. നല്ല അടിപൊളി ഇതുണ്ട്, നല്ല കടൽപ്പരലല്ലേ, കടൽപ്പരല്, നല്ല ഫ്രഷ് കടൽപ്പരല് കേട്ടോ. നല്ല കിടുക്ക സാധനം, അടിപൊളി സാധനം. ഹമൂറാണ് കേട്ടോ ഇവിടെ. ഇവിടുത്തെ ഒരു രാജാവെന്ന് പറഞ്ഞാൽ ഹമൂറാണ് ഇവിടെ കൂടുതലും. ഇത് നമ്മുടെ കക്ക, വലിയ കക്ക കേട്ടോ. How much K G?
Twenty dirham one kilogram. Twenty
Twenty per K G.
one kilo.
ഇത് നല്ല അടിപൊളി ഇതാണ്ട് ഒരു നല്ല വലിയ ഞണ്ട് കേട്ടോ, സൂപ്പർ ഞണ്ട്, അടിപൊളി ഞണ്ട്. ഇത് കണ്ടില്ലേ?
Same lobster.
How much?
Same same lobster. هذا لوبستر.
Oh lobster, lobster
هذا لوبستر، هذا شيكالا.
shikara. ആ ഓ ഇത് ലോബ്സ്റ്റർ എന്ന് പറഞ്ഞാൽ വേറെ ഷിക്കാര എന്നാ പറയുന്നത്. ഇത് how much K G?
one hundred.
One hundred kilo ആയിരം തെറംസ് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല ഫ്രഷ് വറ്റയുണ്ട്, പൂമീനുണ്ട്, ആഗോലി, നല്ല ഫ്രഷ് ആഗോലി, ഫ്രഷ് ആഗോലി. വലിയൊരു മാർക്കറ്റാണ് കേട്ടോ. നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ ഒരു മീൻ മാർക്കറ്റാണുള്ളത്. ക്ലോസിങ് ഏകദേശം ഒരു ക്ലോസിങ് ടൈമാണ്, എല്ലാവരും പെറുക്കിയൊക്കെ വെക്കുന്നുണ്ട്. ശരിക്കും ഒരു മീൻ മാർക്കറ്റാണെന്നൊരു തോന്നൽ വരത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കും ക്ലീൻ ആൻഡ് ഫ്രഷ് ആണ്, അടിപൊളിയായിട്ട്. ഈ തല എന്ത് വിലയാ
അര കിലോ പതിനഞ്ച് റൺസ്, പതിനഞ്ച് റൺസ് കിലോ.
ഒരെണ്ണത്തിനോ? അതോ ഇത് മറ്റേ പൂമീൻ്റെ ആണോ? എന്നാ മോത്തത്തല്ലേ അല്ലേ?
അത് മോതാ.
കിലോ പതിനഞ്ച് തെറംസ് അല്ലേ? കിലോ പതിനഞ്ച് തെറംസ് കേട്ടോ തലയ്ക്ക്. നല്ല മോതയുടെ തലയാണ്. നല്ല ലോബ്സ്റ്റർ വെള്ളത്തിലിട്ടിട്ടുണ്ട്, ലോബ്സ്റ്റർ ഉണ്ട്. ഇത് മറ്റേ ഇതല്ലേ നമ്മുടെ ഒക്ടോപസ്. ഇതൊക്കെ എന്താ വില വരുന്നത്? ഇതാണ് ട്വന്റി ഫൈവ് പറഞ്ഞേ. ഇത് ഇതെന്താ വില? മുപ്പത് രൂപ.
ആ ഇത് പനഞ്ഞ്, ചെറിയ മീനിന്റെ പനഞ്ഞിനല്ലേ? ഇതൊക്കെ എന്താ വില?
അത് കിലോന് നൂറ് റുപ്യ മുട്ടക്ക്.
ഏ
മുട്ടക്ക് നൂറ് റുപ്യ കിലോ.
മുട്ടയ്ക്ക് നൂറ് രൂപ. ആ മുട്ടയ്ക്ക് നല്ല വിലയാട്ടോ. ഇതുണ്ടോ, ഇത് നമ്മുടെ ചെറിയ മീനിന്റെ പനഞ്ഞിനാണേ. ഇത് ഇച്ചിരി വില കൂടുതലാണ്. ഇവിടെ ആൾക്കാർക്ക് താല്പര്യം ഇതാണ് പറയുന്നത്. നൂറ് രൂപ വരുന്നുണ്ട് ഒരു കിലോയ്ക്ക്, നൂറ് രൂപ. ഇതാണ് നമ്മുടെ സാൽമൺ കേട്ടോ. സാൽമൺ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു പീസാണ്. സാൽമന്റെ കളറ് തന്നെ കാണിക്കുന്നത്
ശകലം എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചാലോ? പച്ചക്ക് കഴിക്കുന്നല്ലേ?
ഇത് കണ്ടില്ലേ? നല്ല ഏ
പച്ചക്ക് കഴിക്കുന്നല്ലേ?
അല്ലല്ല, ആ കഴിക്കാം അങ്ങനെ. സാൽമൺ ഇത് നമ്മുടെ ഇറാന്റെ സാൽമൺ ആട്ടോ. അതിന്റെ കളറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അറിയാം. ഇത് എത്ര വില? എത്ര കിലോ?
അത് കിലോ ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് രൂപ. നമ്മുടെ എന്ന് പറഞ്ഞാൽ ഏകദേശം അറുന്നൂറ് രൂപ വരും അല്ലേ? ഇന്ത്യൻ മണി അറുന്നൂറ് രൂപ വരും. ഇതോ ഈ സാൽമണോ?
അത് നോർവേയുടെ നോർവേയുടെ ആണ്, കിലോ അമ്പത്തഞ്ച് ഗ്രാം.
നോർവേയുടെ സാൽമൺ കിലോ അമ്പത്തഞ്ച്. ഇത് ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. ഇതാണ് ഒറിജിനൽ സാൽമൺ അല്ലേ? ഒറിജിനൽ സാൽമൺ
മറ്റേത്
അൾട്രൈത് അല്ലേ? ഇത് മലയാളികളുടെ കടയാണോ അതോ മലയാളികളുടെ അല്ലേ? നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ നല്ല മീൻ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രഷും എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. അൽറൈത് കേട്ടോ. മലയാ എവിടെ വീട്? എവിടെ? മലപ്പുറം അല്ലേ? നല്ല കല്ലുമേക്ക ഉണ്ട് കേട്ടോ. കല്ലുമേക്ക അടിപൊളി ഫ്രഷ് കല്ലുമേക്ക ഉണ്ട്. മുഴുത്ത കല്ലുമേക്ക കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ. സാൽമൺ ഉണ്ട്. സാൽമൺ അടിപൊളി സാൽമൺ ഇരിപ്പുണ്ട്. നമ്മുടെ പൂമീനുണ്ട്. ഇതെന്ത് വില കിലോ ചേട്ടാ? തേർട്ടി. ഇവിടെ കണ്ടതിൽ ഏറ്റവും ഇഷ്ടം തോന്നിയൊരു മീനാണ് ഇത് കേട്ടോ. നല്ല നല്ല ഇതിന്റെ പേരെന്നാ?
വേണ്ട, അത് ഫരീദ
ഏതാ?
ഫരീദ ഫരീദ
ഫരീദ. Okay okay okay. ആ സ്ക്വിഡ് എന്ത് വിലയാ ഇപ്പുറത്തെ?
സ്കുഡ് മുപ്പത്തഞ്ച്, അത് മുപ്പത്.
അതെന്നാ എന്നത്?
അത് സ്കുഡ് തന്നെ, പിന്നെ വലിയ
ആ സ്ക്വിഡിനെ വലിയ സ്ക്വിഡ് അല്ലേ? അത് ടേസ്റ്റ് ഉണ്ടത്
ആ ടേസ്റ്റ് സെയിം തന്നെ, മാറ്റമൊന്നുമില്ല.
സെയിം അല്ലേ?
ശരി.
നമ്മൾ അവിടെ നിന്ന് മീൻ മേടിച്ച് നേരെ ഇങ്ങോട്ട് കൊടുത്താൽ മതി കേട്ടോ. അവരവിടെ ഗ്രില്ല് ചെയ്ത് തരും, അടിപൊളിയായിട്ട് ഗ്രില്ല് ചെയ്ത് തരും. അതെന്ത് വിലയാ?
ഇരുപത്തഞ്ച് ഉറുപ്പിക. നല്ല ഫ്രഷ്
കാളാഞ്ചി എത്ര റേറ്റ്?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് കിലോയ്ക്ക്.
ഫ്രഷാണ്, മറ്റേതല്ല, മറ്റേ പുറത്തുനിന്ന് വരുന്നതല്ല.
ഇത് വര ഇത് വളർത്തു മീനാണോ? അല്ലോ,
അല്ലല്ല, ഇത് സൗദിയിൽ നിന്ന് വരുന്നതാണ്.
ഈ കളർ കണ്ടിട്ട് ബ്ലാക്ക് വരുവാ അല്ലല്ലേ?
ഇത് ഇതിൽ വൈറ്റ് വരുമ്പോഴാണ് പ്രശ്നം.
ആണോ?
ആ ആ വൈറ്റിൽ ചേറ് വെക്കും.
നമ്മുടെ നാട്ടിലൊക്കെ കൂടുതലും വൈറ്റാ വരുന്നത് ആണല്ലേ? നമുക്ക് നല്ലതാ എന്തായാലും നല്ല
ആ നല്ല നല്ല ഫ്രഷ് മീൻ, മീൻ നോക്ക്.
ഈ കാളാഞ്ചിയാണോ സീബാസാണോ നല്ലത് ഗ്രില്ല് ചെയ്യാൻ?
ഇത് സംഭവം ഫ്രഷാ. ഇപ്പൊ നമുക്കൊന്ന് അവിടെ ഗ്രില്ല് ചെയ്യിക്കാൻ വേണ്ടിയാ.
എടുത്തു എടുത്തോളൂ, കളാഞ്ചി എടുത്തോളൂ.
സീബാസോ?
സീബാസ് ഉണ്ട്, സീബാസ് കുറച്ച് വില കൂടുതലാണ്.
ആ ഹാ
സാധനം ഉണ്ട്, നല്ല ഫ്രഷ് ഉണ്ട്, വില കുറച്ച് കൂടുതലാണ്.
അതെന്ത് വില?
നാൽപ്പത്തഞ്ച് വരുന്നുണ്ട്.
എന്നാ ഒരു കാര്യം ചെയ്താലോ, ഇതൊരെണ്ണം എടുക്കണം, അതുപോലെ ചെറുതൊരെണ്ണം എടുക്കാം.
ആ സീബാസോ? സീബാസ് ഏതാ? നല്ല ഒന്ന് കാണിക്കാമോ? നല്ല
ഇതാണ് സീവാസ്.
ഇത് ഇത്ര വലുത് വേണമെന്നില്ല. ഞങ്ങൾ ഈ നാല് ചെറിയ കുഞ്ഞുങ്ങളെ ഇവിടുന്ന് അധികം ഇത്ര വേണ്ട.
എടുത്തോ, ഇത് അതിനകത്ത് ഉണ്ടാവില്ല. ഇതൊരു ഒന്നര കിലോൻ്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ. വിലയും കുറവാണ്.
കാളാഞ്ചി എടുത്തിട്ടുണ്ടേ, ഡിസ്കൗണ്ട് തരണം കേട്ടോ.
ശരി, ഞാൻ ഈ നേരം ആകുമ്പോൾ പരമാവധി ഡിസ്കൗണ്ട് ചെയ്ത് തരണം. ഇരുപത് ഇരുപത്തഞ്ച് നല്ല ഇതാ ഇതിന് കിലോക്ക് ഇതിൽ അര കിലോ ഒരു ഇരുപത്തിരണ്ട് അമ്പത് ആറ് വരും.
അതാ പറഞ്ഞേ. ഇത് സീബാസ് അല്ലേ? ഇത് ഇത് എത്രയാവും?
ഒരു അര കിലോ അടുത്തുണ്ട്. ഇരുപത് റുപ്യ ഇരുപത്തിരണ്ട് അമ്പത് അത്ര വരും.
ഒരു സീബാസ് മേടിച്ചു, ഒരു കാളാഞ്ചി മേടിച്ചിട്ടുണ്ട്.
ഇരുപത്തഞ്ചൊക്കെ ഇരുപത് റുപ്യ അടിപൊളി. ഉള്ളാവോലെ അറുപത് രാവിലെ ഷോപ്പ് പോവാം.
കൊടുക്കാം, എടുത്തോ എടുത്തോ. അപ്പൊ നമ്മുടെ മീനെല്ലാം മേടിച്ചിട്ടുണ്ട്. നമ്മൾ നേരെ ഗ്രില്ല് ചെയ്യിക്കാൻ കൊണ്ടുപോവാണേ. നമ്മുടെ ചേട്ടൻ, ചേട്ടാ എങ്ങനെ പേരെങ്ങനെ?
ജാസ്
ജാസിം. എവിടെ? മലപ്പുറമാണോ?
മലപ്പുറം
ഇവരെല്ലാം മലപ്പുറംകാരാ കേട്ടോ കൂടുതൽ ആൾക്കാർ. അപ്പം ചേട്ടന് പരിചയമുള്ളൊരു കടയുണ്ട്, അവിടെ വെച്ച് നന്നായിട്ട് സ്പൈസി ആയിട്ട് ചെയ്തു തരാന്ന് പറഞ്ഞു.
പ്രൈസിങ് നല്ല ഓഫറായിട്ട് ചെയ്തിരുന്നില്ല.
ഓ അല്ലേ, ഓപ്പണായിട്ട് നമുക്ക് നമുക്ക് നേരിട്ട് കാണാം. നല്ല ഇതന്നെ ഇവർക്ക് കിലോയ്ക്കാണോ അതോ?
ആ ശരി.
അപ്പോൾ അവിടെ കിലോയ്ക്കാണ് നമുക്ക് ഗ്രില്ല് ചെയ്യുന്നതിന് രണ്ട് നാനൂറ്റി പത്തുണ്ട്. രണ്ട് നാനൂറ്റി പത്ത്.
രണ്ടര കിലോൻ്റെ ഒരു ഇരുപത്തഞ്ച് റുപ്യ ചെയ്യും.
ഏ
ഇരുപത്തഞ്ച് റുപ്യ എടുത്താൽ നിങ്ങൾ ആ എന്നുവെച്ചാൽ രണ്ടര കിലോക്ക് നമുക്ക് നമുക്ക് കിട്ടുന്ന ഓഫറാണ്.
ആ കുറച്ചോ? കുറച്ച് കുറവ്. ആ
അത് കിലോ പത്ത് റുപ്യക്ക് അത് നിങ്ങൾക്ക് ചെയ്യാം.
ആ
അപ്പോൾ അതപ്പോൾ ബരമുണ്ടി
കിലോ പത്ത് രൂപ കേട്ടോ. പത്ത് പത്ത് പതിനഞ്ചാണ്.
പത്തല്ല പതിനഞ്ചാണ് ചാർജ്.
അപ്പൊ നമ്മൾ ചേട്ടൻ്റെ കെയർ ഓഫിൽ വന്നോണ്ട് ആണ് കുറച്ച്.
അത് നമുക്ക് കിട്ടുന്ന ഒരു ഓഫറിൽ നമ്മൾ എന്ത് ചെയ്യണേ പതിനഞ്ച് പത്ത് റുപ്യ.
ആ പത്ത് രൂപ ആയിട്ട് കേട്ടോ, കിലോയ്ക്ക് പത്ത് രൂപ വെച്ച്.
അത് ഞങ്ങൾക്ക് കിട്ടുന്നൊരു ഇതാണ്, അത് നിങ്ങൾക്ക് ചെയ്തു തരാം.
ഒന്ന് ആ ഫിഷ് രണ്ട് രണ്ട് ഫ്ലേവറിൽ ആക്കി എടുത്തതാ.
രണ്ട് രണ്ടും അൽഫാമാണ് അത്. മറ്റേത് കലമാരി മഗ്ലാക്ക.
ആ ആ മസാല എല്ലാം ഒന്ന് തന്നെയാണോ? എല്ലാം.
ആ മസാല തന്നെ. രണ്ട് രണ്ട് ഫിഷല്ല, അത് രണ്ടും ചാർക്കോൾ ഇതാണ്.
ആ ആ അല്ല, അതിന്റെ മസാല ഇടുന്നല്ല ഒറ്റ മസാല തന്നെയാണോ?
ആ.
ആ അപ്പോൾ കാരണം ഇവിടെ നല്ല നമ്മൾ മേടിച്ചു കൊടുത്ത മീൻ ഇവിടെ കാണുന്ന ഗ്രില്ലാവുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ അവർ എല്ലാം വെട്ടി റെഡിയാക്കിയിട്ട് അടിപൊളിയായിട്ട് അവർ ചെത്തി സെറ്റാക്കി ഫ്രഷായിട്ട് പിടിക്കുന്ന മീൻ ഡയറക്റ്റ് ഇവിടെ വരികയാണ്. ഡയറക്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഐസ് ചെയ്ത് മാക്സിമം രണ്ട് ദിവസം അതിൽ കൂടെ വെക്കാൻ ഇവിടുത്തെ ഗവൺമെൻറ് അനുവദിക്കുകയല്ല. ചെക്കിംഗ് ഉണ്ട്, എവറി അവേഴ്സിലും ഓരോ മീനുകൾ അവർ നോക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ ബാൻ ചെയ്യും, ആ കടക്കാരെ തന്നെ ബാൻ ചെയ്യും. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ മീൻ മൊത്തം മാറ്റിയിട്ട് ലോക്കൽ മാർക്കറ്റുകളിലേക്ക് അവർ വിതരണം ചെയ്യും. ലോക്കൽ ആൾക്കാർ, ഇപ്പോൾ ഈ സെയിൽസിലുള്ള ആൾക്കാരിലേക്ക് വിതരണം ചെയ്യും. രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ ഇവിടെ മീൻ വെക്കുന്നുള്ളൂ. ഫ്രഷ് മീൻ ഡയറക്റ്റ് കടലിൽ നിന്ന് ഇവിടെ വരുവാണ്. ഇതുകൊണ്ട് നല്ല രസം ഇവിടുത്തെ നല്ല കാഴ്ചകൾ കണ്ടില്ല, നല്ല ഒരു മീൻ മാർക്കറ്റാന്ന് ഫീൽ ചെയ്യത്തില്ല. നല്ല ഹൈടെക്, നല്ലൊരു എന്താ പറയുന്നത്, വലിയൊരു സൂപ്പർ മാർക്കറ്റിലൊക്കെ വലിയ മീനെല്ലാം പാക്ക് ചെയ്യാണ്. ഒമ്പത് മണിയായി, ഇനിയിപ്പം ഇവരെല്ലാം ക്ലോസ് ചെയ്യാണ്. ഓരോ മീനുകളും ഐസിൽ നിന്നെടുത്ത് അതുപോലെ തന്നെ വളരെ സേഫ്റ്റി ആയിട്ട് എടുത്ത് അവർ മാറ്റുക കേട്ടോ.
പോരെ.
ഇതുണ്ടല്ലേ, ഒരുപാട് ഗ്രില്ല് ചെയ്യുന്ന ഷോപ്പുകളുണ്ട് കേട്ടോ. തൊട്ടിപ്പുറത്ത് മീൻ വിൽക്കുന്നു, ഇവിടെ മീൻ മേടിക്കുന്നു, ഇവിടെ നേരെ ഇഷ്ടമുള്ള കടയിൽ കയറി കിലോയ്ക്ക് പതിനഞ്ച് രൂപ, പതിനഞ്ച് ദിർഹംസിന് ഗ്രില്ല് ചെയ്ത് തരും. ഇഷ്ടമുള്ള ഫ്ലേവറിൽ ഗ്രില്ല് ചെയ്ത്. നല്ല ആചാരമല്ലേ നമ്മുടെ നാട്ടിൽ. നമുക്ക് ഇതുപോലൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഒരു ജീവനോടെ മീൻ മേടിക്കുക, നേരെ ഗ്രില്ല് ചെയ്യുക, നല്ല ഫ്രഷായിട്ട് കഴിക്കുക. അപ്പം തന്നെ നമ്മുടെ ഇപ്പം നമ്മൾ ഗ്രില്ല് ചെയ്ത് വരും, ഗ്രില്ല് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അല്ല, നമ്മുടെ മീൻ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഗ്രില്ലാക്കുന്നുണ്ട്. ആ ഫാർ ലെമൺ ലെമൺ ഓക്കെ. അപ്പൊ നമ്മുടെ സാധനം നമുക്ക് ഗ്രില്ല് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അതിനകത്ത് കഴിക്കാൻ പോവാണേ. രണ്ടര കിലോ തൂക്കം ഉണ്ടായിരുന്നു. രണ്ടര കിലോ തൂക്കം നമ്മുടെ സാധാരണ കിലോയ്ക്ക് പതിനഞ്ച് രൂപ വെച്ചാണ് അവരെടുക്കുന്നത്. നമുക്കിപ്പോൾ പരിചയമുള്ളൊരു ചേട്ടൻ ഉണ്ടായിരുന്നതുകൊണ്ട് കിലോയ്ക്ക് പത്ത് രൂപ വെച്ച് ഇരുപത്തഞ്ച് രൂപ രണ്ടര കിലോ. പരവും കാത്ത് അങ്ങനെ നമ്മുടെ കൂടെ ഉള്ള ഇവിടെ മക്കൾ ഇവിടെ നമ്മളെ കാത്തു നിൽപ്പുണ്ട് കേട്ടോ, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്കിവിടെ ഇഷ്ടംപോലെ ടേബിളുണ്ട്, ആൾക്കാരിരുന്ന് കഴിക്കുന്നതാണ് കേട്ടോ. നല്ല സെറ്റപ്പ് കേട്ടോ. ഇതിനൊന്നും പ്രത്യേക ചാർജോ കാര്യങ്ങളൊന്നും ഇല്ല, ഇതിനു വേണ്ടി സെറ്റാക്കിയിട്ടിരിക്കുന്നതാണ് കണ്ടോ, അടിപൊളി. അപ്പൊ നമ്മൾ മേടിച്ചു കൊടുത്ത സ്കുഡും കാളാഞ്ചി, മറ്റേ അതെന്നാ കത്തിയ മറ്റേ മീന് സീബാസ്, സീബാസും ഗ്രില്ല് ചെയ്ത് നമ്മൾ നേരെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
സീബാസ്.
അവിടെ ഇരുന്ന് കഴിക്കാന്ന് ഓർത്താണ്, പക്ഷെ ഇവിടെ കൊണ്ടൊന്നുകൂടെ വൈബാക്കാന്ന് വെച്ചിട്ട് നേരെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്യൽ കർമ്മത്തിലേക്ക് കിടക്കാം കേട്ടോ. ആദ്യമേ എന്നാടി കഴിക്കുന്ന കാളാഞ്ചിയോ?
കാഞ്ചി.
ആ കാളാഞ്ചി നമ്മുടെ കാത്തിയ
ആ,
കൊള്ളാന്ന് പറഞ്ഞാ
നമ്മുടെ മസാല പോലെയല്ല, ഒരു അറബിക് ടച്ച്.
അല്ല അല്ലേ? സീബാസും കൂടെ ഒന്ന് കഴിച്ചു. സീബാസും കൂടെ
അതിന് കുറച്ച് പുളിയുണ്ട്, നല്ല ടേസ്റ്റ്.
പുളിയുണ്ടല്ലേ? ഓ, നിന്റെ ഫേവറേറ്റ് എന്നാ സ്കുഡ്.
കൊള്ളാം, അടിപൊളി അടിപൊളി.
ചൂയാണ് അല്ല,
പക്ഷെ കുറച്ച് ചൂട് പോയിട്ടുണ്ട്.
അടിപൊളിയല്ലേ? ചൂട് പോയി, ആ ചൂട് പോയി. ബാക്കിയെല്ലാം നമ്മൾ ഇത്ര ഒരു പത്ത് രൂപ മിനിറ്റ് യാത്ര ചെയ്തു കേട്ടോ. ബാക്കിയെല്ലാം ചൂടുണ്ടല്ലേ?
ഉം.
നല്ല സോസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ. ടിപ്പല്ലേ?
ഉം, ഇപ്പം
ടേസ്റ്റ് നോക്കാം. ഞാൻ ഇവിടെ നിന്ന് കളാഞ്ചി തുടങ്ങും കേട്ടോ. കളാഞ്ചിയുടെ സെൻറ്ററിൽ നിന്ന് തന്നെ ഒരു മുള്ളില്ലാത്തൊരു ശകലം പീസ് ഇങ്ങോട്ട് എടുക്കാം. ഓ, നല്ല അടിപൊളി ഫ്രഷാട്ടോ. നല്ല നല്ല കളറുണ്ടോ, വെള്ള ഇറച്ചി. ആ ഇവനെ അങ്ങോട്ട് ആ നല്ല പഞ്ഞു പോലെ വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഉം, നല്ല
ഒരു കുറച്ച് അറബിക്ക് മസാല അല്ല, വലിയ സ്പൈസി ഒന്നുമല്ല. ഒരു സ്പൈസി വേണമെന്ന് ചോദിച്ചു അല്ലേ?
ഉം.
അതേ നമ്മുടെ ഫ്രണ്ട് ഉണ്ട് കേട്ടോ അവിടെ. നിങ്ങൾ ഇന്നലത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. ആശാൻ ഇനിയിപ്പം ടേസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ആശാൻ്റെ ഫേവറേറ്റ് സ്ക്വിഡ് അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ ഈ അറബിക്ക് മസാല വലിയ വലിയ സ്പൈസി ഒന്നും അല്ല, പിന്നെ ഇച്ചിരി ഉപ്പ് കുറവുണ്ടല്ലേ ഇവർക്ക്?
ഉപ്പ് ഉം, കുറവായിരിക്കും.
മൊത്തത്തിൽ ഉപ്പ് കുറവാന്ന് അല്ലേ?
ഉം, അതെ അതെ.
ഓക്കെ. ഇനി ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ സീബാസ്. സീബാസ് നമ്മളവിടെ ഒന്നും കിട്ടില്ല. സീബാസ് ഒരു ശക്കര എടുത്ത് ടേസ്റ്റ് നോക്കാം. ഈ ഒരു ജ്യൂസി ആയിട്ടുണ്ട്, കാരണം അവിടെ നമ്മൾ ഇവിടെ വരെ കൊണ്ടുവന്നപ്പോഴേ അല്ലേ ഇച്ചിരി ഒരു ജ്യൂസ് ചെയ്ത് ഇച്ചിരി മുള്ളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ അതിനകത്ത്.
ഉം, അതിനൊരു പുളിപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മസാല.
ഇത് പറഞ്ഞ കാളാഞ്ചിയേക്കാളും ടേസ്റ്റ് സീബാസിനാട്ടോ അല്ലേ?
ഉം, നല്ല അതിന്റെ മസാല നല്ല ടേസ്റ്റ് ഉണ്ട്.
മസാലയും ടേസ്റ്റാണ്, അതിൻ്റെ മീറ്റിന് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടേ. നല്ല കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്കും ഇന്ത്യയിൽ ഇത് ചെയ്യാം, അല്ല കേരളത്തിൽ. കാരണം ഇതുപോലെ ഫിഷ് മാർക്കറ്റൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഇതുപോലൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഉം.
ഇതുപോലെ ലൈവായിട്ട് ഗ്രില്ല് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഞങ്ങൾ വിയറ്റ്നാമിൽ പോയപ്പോൾ ഇതുപോലെ ലൈവ് ജീവനോട് അക്വേറിയത്തിൽ ഇട്ടിരിക്കുക മീനിനെ.
ആ, അതിൽ നിന്ന് പിടിച്ചു.
അക്വേറിയത്തിൽ ഇട്ടിട്ട് നമ്മൾ പറയുന്ന മീനിനെ പിടിച്ചിട്ട് അവർ ഗ്രില്ല് ചെയ്ത് തരുന്നു. നല്ലൊരു നല്ല ടേസ്റ്റി അല്ലേ? നമ്മുടെ സ്ക്വിഡ് ചെറിയൊരു പീസ് എടുക്കാൻ കേട്ടോ. സ്ക്വിഡ് സ്ക്വിഡ് നമ്മുടെ ഫേവറേറ്റ് അല്ലെന്നെങ്കിലും
ഒരു എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അതൊരു just like K F സിയുടെ ഒക്കെ രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ
Variety.
പക്ഷെ അതിൻ്റെ അകത്ത് ആ പുതിനയുടെ ഒരു ഇല എന്തോ അവര് ചെയ്യുന്നുണ്ട്.
അവര്. പക്ഷെ നല്ല നല്ല ഇതാ, അധികം അവർ വേവിച്ച് കളഞ്ഞിട്ടില്ല.
അതെ അതെ, അങ്ങനെ തന്നെ നല്ലത്.
നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഈ സ്ക്വിഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അങ്ങ് വേവിച്ചിട്ട് അങ്ങ് റബ്ബർ പോലെ ആക്കി കളയത്.
ആ, അധികം വേവിക്കും. ഒറ്റ വിസിലടിച്ചാൽ മതി.
പക്ഷെ ഇത് വിസിലൊന്നും വേണ്ട മോനെ, വിസിൽ വേണ്ട.
ആ, ചു- ആ.
മസാല റെഡിയാക്കിയിട്ട് ഇട്ട് ജസ്റ്റ് ഇളക്കി ഇട്ടാൽ മതി നമ്മൾ കറിയാണെങ്കിൽ. ഇത് കണ്ടോ, ഇത് അവരധികം ആ ടിപ്പ് ഇത് കിട്ടുന്ന ജസ്റ്റ് ഒന്ന് വറുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അടിപൊളിയാട്ടോ. അപ്പൊ എന്തായാലും ഇനിയിപ്പം വീഡിയോ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ കഴിപ്പ് കഴിക്കുന്ന തണുത്ത് പോകും. അപ്പൊ ഇനി പുതിയ ഇതുപോലത്തെ രുചികളും ഇതുപോലത്തെ വെറൈറ്റി വീഡിയോകളായിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു വരും. ദുബായ് യാത്ര തുടരുകയാണ്. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.